നമസ്കാരം. ഗവർണർ arif mohammedkhan കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ഇസഡ് പ്ലസ് കാറ്റഗറി സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലും തങ്ങൾ ഒരു തരത്തിലും തങ്ങളുടെ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്നുള്ളതാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള pm arsho മാധ്യമങ്ങളോട് പറഞ്ഞത്. ആർഷോയുടെ വാക്ക് കടമെടുത്താൽ ഏത് കേന്ദ്രസേന വന്നു കഴിഞ്ഞാലും തങ്ങളുടെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നുള്ളതാണ് ആർഷോ പറഞ്ഞിരിക്കുന്നത്. വളരെ ചങ്കൂറ്റമായ ധീരമായ നിലപാടാണ് ആർഷോ പറഞ്ഞിരിക്കുന്നത്. ആ നിലപാടിന് കയ്യടി നൽകേണ്ടതുമാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ധീരമായ നിലപാട് സ്വീകരിക്കുന്നതിന് മുമ്പ് pm arsho ഏറ്റവും ചുരുങ്ങിയത് കണ്ണൂർ ജില്ലയിലെ പഴയ സഖാക്കളോടെങ്കിലും ഒന്ന് ചോദിക്കണമായിരുന്നു. നൂറ്റിയഞ്ച് ആർ എ എഫ് ബറ്റാലിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും പഴയ സഖാക്കൾക്ക് പലപ്പോഴും മുട്ട് വിറയ്ക്കും എന്നുള്ളതാണ് കേട്ടറിവ്. സംഭവം കുറച്ച് പഴയ കഥയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലേക്ക് ഒന്ന് പോകണം. രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പി ജയരാജനെ അരിയിൽ ഷുക്കൂർ വധക്കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിന് തൊട്ടു പിന്നാലെ തന്നെ കണ്ണൂർ ജില്ലയിൽ വ്യാപകമായ സംഘർഷമാണ് അരങ്ങേറിയത്. Congress ഇന്റെ ഓഫീസുകളും മുസ്ലിം ലീഗ് ഓഫീസുകളും വ്യാപകമായി തകർക്കുന്നു. കണ്ണൂർ ജില്ലയിലെ പോലീസ് സ്റ്റേഷനുകൾ നേരെയും പൊതുമുതൽ നശിപ്പിക്കുന്ന നിലയിലേക്കുമൊക്കെ കാര്യങ്ങൾ പോകുന്ന നിലയുണ്ടായി. കണ്ണൂർ ജില്ലയിലെ ക്രമസമാധാന നില പൂർണ്ണമായും തകർന്ന നിലയുണ്ടായി. ഈ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെടുകയാണ് കേന്ദ്ര ഫോഴ്സിനെ വിട്ടുതരണം എന്നുള്ളത്. തുടർന്ന് ഏറ്റവും അടുത്തുള്ള Rapid action force യൂണിറ്റ് ആയിട്ടുള്ള നൂറ്റി അഞ്ച് ബറ്റാലിയൻ കോയമ്പത്തൂരിനോട് കേരളത്തിലേക്ക്, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിലേക്ക് മാങ്ങാട്ടുപറമ്പ് യൂണിറ്റിൽ പോയി ചുമതല ഏറ്റെടുക്കാൻ വേണ്ടി കേന്ദ്രം നിർദ്ദേശിക്കുകയാണ്. തുടർന്ന് നൂറ്റി അഞ്ച് ബറ്റാലിയൻ കേരളത്തിലേക്ക് പുറപ്പെടുന്നു. ഈ പുറപ്പെടുന്ന ബറ്റാലിയൻ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് അംഗങ്ങളുടെ സേനയാണ് കേരളത്തിലേക്ക് റോഡ് മാർഗം പുറപ്പെടുന്നത്. ഈ പുറപ്പെടുന്ന ഘട്ടത്തിൽ ആ സേനയിൽ പ്രത്യേകിച്ച് നൂറ്റി അഞ്ച് ആർ എഫ് ബറ്റാലിയൻ എന്ന് പറയുന്നത് നിരവധി മലയാളികൾ ഉള്ള ഒരു സേനയാണ് എന്നത് പ്രത്യേകം എടുത്തു പറയുകയാണ്. ഇത്തരത്തിൽ ആർ എഫിന്റെ ബറ്റാലിയൻ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മൂവ് ചെയ്യുമ്പോൾ ആ സ്ഥലത്തേക്ക് മൂവ് ചെയ്യുന്ന ആ യൂണിറ്റിന്, ആ ബറ്റാലിയന് ഒരു അഡ്വാൻസ് പാർട്ടി എപ്പോഴും പോകാറുണ്ട്. ഈ അഡ്വാൻസ് പാർട്ടി ആയിരിക്കും റോഡിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ സോൾവ് ചെയ്തതിന് ശേഷം ഇവർക്ക് വരാനുള്ള നിർദ്ദേശം നൽകുക, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആ സുരക്ഷാ പ്രശ്നങ്ങളെ തന്നെ പരിഹരിച്ചുകൊണ്ട് ഇവർക്ക് വരാനുള്ള നിർദ്ദേശം നൽകി വഴികാട്ടിയാകുന്ന ഒരു സംഘമാണ് ഈ അഡ്വാൻസ് പാർട്ടി എന്ന് പറയുന്നത്. അത്തരത്തിൽ അഡ്വാൻസ് പാർട്ടി റോഡിലൂടെ മൂവ് ചെയ്ത് വരുന്ന ഘട്ടത്തിൽ കണ്ണൂർ ജില്ലയിലേക്ക് എത്തുന്നതിന് മുമ്പ് രണ്ട് വശത്തും വയലുള്ള ഒരു പ്രദേശത്ത് എത്തിയപ്പോൾ അവിടെ റോഡ് പൂർണ്ണമായും സ്തംഭിപ്പിച്ചിരിക്കുകയാണ്. റോഡിൽ വലിയ മരത്തടികളും ഒപ്പം തന്നെ ഈ ടാറിന്റെ വീപ്പുകളെല്ലാം തന്നെ ചേർത്ത് വെച്ചുകൊണ്ട് അതിന് തീയിട്ട് വലിയ തരത്തിലുള്ള ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചു വെച്ചിരിക്കുകയാണ്. റോഡ് പൂർണ്ണമായും തടസ്സപ്പെടുത്തി ഇട്ടിരിക്കുകയാണ്. അങ്ങനെ പെട്ടെന്നുള്ള ആ ഇത്തരത്തിലുള്ള ഈ ഒരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഈ അഡ്വാൻസ് പാർട്ടിയിലെ ഉദ്യോഗസ്ഥർ അവരുടെ കയ്യിലുള്ള മെഷീൻ ഗൺ അടക്കം തന്നെ എടുത്തുകൊണ്ട് റോഡിന്റെ രണ്ട് ഭാഗത്തേക്കും പെട്ടെന്ന് അവർ ഡിപ്ലോയ് ചെയ്യുകയും ഈ എന്തെങ്കിലും പെട്ടെന്നുള്ള ഒരു അസാധാരണ സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ വേണമെങ്കിൽ വെടിവെക്കാൻ പറ്റുന്ന സാഹചര്യത്തിലേക്ക് അവർ ഗൺ എയിം ചെയ്യുന്ന നിലയും ഉണ്ടായി. അത്തരത്തിൽ ഒരു യു ഷേപ്പിൽ അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പിൽ തന്നെ ഈ ഒരു പ്രദേശത്തെ പെട്ടെന്ന് വളഞ്ഞുകൊണ്ട് ഇവരുടെ വാഹനത്തെ പൂർണ്ണമായും സുരക്ഷിതമാക്കി ഈ റൗണ്ടിൻ്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് റൗണ്ട് ചെയ്ത് നിൽക്കുന്ന നിലയാണ് ഉണ്ടായത്. അങ്ങനെ റൗണ്ട് ചെയ്ത് ഒരു സംഘം നിൽക്കുകയും മറ്റൊരു സംഘം ഈ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങി ഈ പ്രദേശത്തുള്ള ഈ മരത്തടികൾ എടുത്തു മാറ്റുകയും അവിടെ ഉണ്ടായിരുന്ന തീ അണയ്ക്കുകയും ഈ ടാറ ടാറിന്റെ വീപ്പുകളൊക്കെ എടുത്തു മാറ്റുകയും ഒക്കെ ചെയ്യുന്ന നിലയുണ്ടായി. അത്തരത്തിൽ ഈ ടാറിന്റെ വീപ്പുകളൊക്കെ തന്നെ എടുത്തു മാറ്റുന്ന നില ഉണ്ടായപ്പോൾ അതിനിടയിൽ പെട്ടെന്ന് ഈ വയലിന്റെ വരമ്പിൽ നിന്ന് ഒരു ശബ്ദം കേൾക്കുകയുണ്ടായി. പെട്ടെന്ന് ആ ഭാഗത്തേക്ക് ഈ ഉദ്യോഗസ്ഥർ വെടിവെക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് മലയാളിയായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ അവർക്ക് വെടിവെക്കരുത് എന്നുള്ള നിർദ്ദേശം നൽകി. അത്തരത്തിൽ നിർദ്ദേശം നൽകിയതിന് ശേഷം ഈ ബൈനോക്കുലർ അടക്കം തന്നെ ഘടിപ്പിച്ചിരിക്കുന്ന ഈ സ്പെക്സ്, അവരുടെ ഒരു കണ്ണാടിയുണ്ട്, ബൈനോക്കുലർ അടക്കം തന്നെ ഘടിപ്പിച്ചിരിക്കുന്ന ആ കണ്ണാടിയിലൂടെ നോക്കുന്ന ഘട്ടത്തിൽ അവിടെ ഏതാനും ആളുകൾ ഈ വയൽ വരമ്പിന് താഴെ നിലത്ത് ഈ ചെളിയിൽ കിടന്നുകൊണ്ട് തല പൊന്തിച്ച് നോക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഈ വയൽ വരമ്പത്തുള്ള ഏതോ ഒരു നീർക്കോലിയോ അല്ലെങ്കിൽ തവളയോ ഇവരുടെ മേത്തേക്ക് ചാടിയപ്പോൾ പെട്ടെന്ന് അവർ ബഹളമുണ്ടാക്കിയ ആ ശബ്ദത്തിലാണ് ഇവരുടെ ഈ ആർ എഫ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധ ആ ഭാഗത്തേക്ക്, ഈ വയൽ വരമ്പത്തിന്റെ ഈ പാടത്തേക്ക് പോകുന്നത്. എന്തായാലും കണ്ണെത്താ ദൂരത്ത് കിടക്കുന്ന ഈ പാടത്തേക്ക് പെട്ടെന്ന് ആർ എഫിന്റെ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ചാടി ഓടുകയാണ് ഉണ്ടായത്. അങ്ങനെ ഓടി അടുത്തേക്ക് എത്തിയപ്പോൾ അവർക്ക് നേരം ശരിക്കും വെളുത്തു വരുന്നേ ഉള്ളൂ. അവരുടെ കയ്യിലുണ്ടായിരുന്ന വെളിച്ചം ഉപയോഗിച്ച് ഈ പാടത്ത് നോക്കുന്ന ഘട്ടത്തിൽ ആ അപ്പോഴാണ് മനസ്സിലായത് നിലത്ത് ഒരുപാട് പേർ കിടക്കുകയാണ് ഉള്ളത്. അവർ ഈ റോഡ് തടസ്സപ്പെടുത്തിയതിനു ശേഷം മറ്റേതെങ്കിലും വാഹനങ്ങൾ വന്നാൽ, പോലീസിന്റെ വാഹനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ ആക്രമിക്കാം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി അവിടെ ഇരിക്കുന്നവരാണ്. പെട്ടെന്ന് റോഡിലേക്ക് വന്ന് ആക്രമിക്കുക, അതിനുശേഷം ഈ വയൽ വരം വയലിൽ പോയി ചെളിയിൽ കിടക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ഒരു രീതി. അത്തരത്തിലുള്ള സ്ട്രാറ്റജി ആയിരുന്നു അവർ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ഈ ആർ എഫ് ഉദ്യോഗസ്ഥർ പെട്ടെന്ന് തോക്കുമെടുത്ത് ഇങ്ങോട്ട് ഓടി വരും എന്നുള്ളത് അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ വേണ്ടി. എന്തായാലും ആർ എഫ് ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ ഓടിപ്പോകുന്നതിനിടയിൽ ബൂട്ടിട്ട് ഒന്ന് രണ്ട് ഈ നിലത്ത് കിടക്കുന്ന ആളുകളുടെ മേത്തൂടെ ചവിട്ടിപ്പോയിട്ട് പോലും അവർ കമ എന്നൊരു അക്ഷരം മിണ്ടുപോലും ചെയ്യാതെ ശ്വാസം പോലും കഴിക്കാത്ത നിലയിൽ നിലത്ത് തന്നെ കിടന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇലക്ട്രിക് ബാറ്റൺ അവരുടെ കയ്യിലുണ്ടായിരുന്ന ഇലക്ട്രിക് ലാത്തി ഉണ്ടായിരുന്നു. ഇലക്ട്രിക് ബാറ്റൺ, ഈ ലാത്തി ഉപയോഗിച്ച് ഒന്ന് രണ്ട് പേർക്കിട്ട് പൊതിരം തല്ല് തല്ലിയപ്പോൾ അവർ പെട്ടെന്ന് തന്നെ കരഞ്ഞുകൊണ്ട് ഓടുന്ന ഓട്ടം ഇവരുടെ ഉദ്യോഗസ്ഥരുടെ മനസ്സിൽ ഇന്നും മായാതെ കിടക്കുന്നു എന്നാണ് അവർ നമ്മളോട് പിന്നീട് പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ആ ഉദ്യോഗസ്ഥർ പറഞ്ഞ ഒരു വാക്കുണ്ട്, ഈ സഖാക്കളുടെയൊക്കെ ഒരു ധൈര്യം അല്ലെങ്കിൽ ഈ പ്രതിഷേധക്കാരുടെയൊക്കെ ഒരു ധൈര്യം എത്രത്തോളം ഒന്ന് ഉണ്ട് എന്നുള്ളത് അന്നാണ് തങ്ങൾക്ക് മനസ്സിലായത് എന്നും അതിലെ ചില മലയാള ഉദ്യോഗസ്ഥർ പിന്നീട് ഈ ശബരിമല ഡ്യൂട്ടിക്കൊക്കെ വന്ന ഘട്ടത്തിൽ അവിടെ നിന്ന് അവിടെ ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകരോടൊക്കെ തമാശ എന്ന രൂപേണ പറഞ്ഞതായി എന്റെ ഓർമ്മയിൽ ഉണ്ട്.
ഇതിനിടയിൽ മറ്റൊരു കാര്യം അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത് കൃത്യമായി ഓർക്കുന്നത് എന്ന് പറയുന്നത്, ഈ അവിടെ ഉണ്ടായിരുന്ന ഈ സഖാക്കൾ അവർ പറഞ്ഞു, ഒന്ന് രണ്ട് സ്ഥലത്തും കൂടി ഇത്തരത്തിൽ വീപ്പകൾ കൊണ്ടും ഈ മറ്റേ തീയൊക്കെ ഉപയോഗിച്ച് റോഡ് തടസ്സപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾ അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ പോയി അത് വേണമെങ്കിൽ പൂർണ്ണമായും മാറ്റിയേക്കാം എന്നുള്ളതാണ് ഈ ഇലക്ട്രിക് പാറ്റേൺ വെച്ച് തല്ല് കിട്ടിയപ്പോൾ അവർ കരഞ്ഞുകൊണ്ട് പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ പെട്ടെന്ന്, അതായത് തേജസ് വിമാനമോ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഏറ്റവും അതിവേഗ സ്പീഡിൽ പോകുന്ന വിമാനങ്ങൾ പായുന്നതിനേക്കാളും പറക്കുന്നതിനേക്കാളും സ്പീഡിലാണ് ഈ പാടവരമ്പത്തൂടെ സഖാക്കൾ ഓടിപ്പോയി അതെല്ലാം തന്നെ എടുത്തു മാറ്റിയത് എന്നാണ് അന്നത്തെ ആ ടീമിലുണ്ടായിരുന്ന നൂറ്റിയഞ്ച് ആർ എഫ് ബറ്റാലിയനിൽ ഉണ്ടായിരുന്ന ഏതാനും ഉദ്യോഗസ്ഥർ പിന്നീട് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതാണ് പറഞ്ഞത്, പി എം ആർഷോ ഇത്തരത്തിൽ കടുത്ത തീരുമാനങ്ങൾ കേന്ദ്രസേനയൊക്കെ വെല്ലുവിളിക്കുന്നതിന് തൊട്ടു മുമ്പ് മിനിമം കണ്ണൂരിലെ സഖാക്കളെയെങ്കിലും ഒരു വാക്ക് വിളിച്ചു ചോദിക്കാമായിരുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഭാഗമായി കൂട്ടിച്ചേർക്കാനുള്ളത്. എന്തായാലും പി എം ആർഷോ ഇത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുന്ന ഘട്ടത്തിൽ തന്നെ കേന്ദ്ര സേന, അതായത് സി ആർ പി എഫിന്റെ ജവാന്മാർ ഉൾപ്പെടെ എൻ എസ് ജിയുടെ കമാൻഡർമാർ കമാൻഡോസ് ഉൾപ്പെടെ പത്ത് കമാൻഡോകൾ ഉൾപ്പെടെ അൻപത്തി അഞ്ച് അംഗ സംഘമാണ് രാവിലെ പത്തേ മുക്കാലിന് ഗവർണർക്ക് നേരെ അക്രമം അല്ലെങ്കിൽ പ്രതിഷേധം ഉണ്ടാകുന്നു. തുടർന്ന് നാല് മണിയോടുകൂടി ചാർജ് രാജ്ഭവനിലെത്തി ഏറ്റെടുക്കുന്നത്. അതായത് നാലോ അഞ്ചോ മണിക്കൂറിനുള്ളിൽ തന്നെ രാജ്ഭവനിലെത്തി കേന്ദ്രത്തിന്റെ പുലിക്കുട്ടികൾ എന്ന് വേണമെങ്കിൽ പറയാം, അത്തരത്തിൽ കമാൻഡോകൾ എത്തി അവരുടെ സുരക്ഷ ഏറ്റെടുത്തു. ഇനി പോലീസിന്റെ ഒരു സുരക്ഷയും ആവശ്യമില്ല. സംസ്ഥാനത്ത് പോലീസിന്റെ സുരക്ഷ ഏറ്റവും അധികം ലഭിച്ചുകൊണ്ടിരിക്കുന്നത് പോലീസിന്റെ ഇസഡ് പ്ലസ് കാറ്റഗറിയിൽ ഉണ്ടായിരുന്നത് ഒന്ന് മുഖ്യമന്ത്രിയും ഒപ്പം മറ്റൊന്ന് ഗവർണറുമായിരുന്നു. ഇനി ഇപ്പൊ പോലീസിന്റെ സുരക്ഷ പൂർണ്ണമായും തന്നെ ഇല്ലാതാകും. കേന്ദ്ര സേന നൽകുന്ന ഏറ്റവും വലിയ സുരക്ഷ എന്ന് പറയുന്ന എൻ എസ് ജിയുടെ സുരക്ഷയാണ്. ആ സുരക്ഷാ ഭടന്മാർ ഉൾപ്പെടെയുള്ളവർ അണിനിരക്കുന്ന ഇസഡ് പ്ലസ് കാറ്റഗറിയിലുള്ള സുരക്ഷയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി സാധാരണ രീതിയിൽ റോഡിലേക്ക് കടക്കാതെ റോഡിന്റെ ഏതെങ്കിലും വശത്ത് മാറി നിന്നുകൊണ്ട് കരിങ്കൊടിയോ ഫ്ലെക്സോ പ്ലക്കാർഡോ എന്ത് വേണമെങ്കിലും കാണിക്കാം. അങ്ങനെ കാണിക്കുന്ന പക്ഷം ഈ എൻ എസ് ജി കമാൻഡോകൾ ആരെയും തന്നെ വെടിവെക്കാനോ അല്ലെങ്കിൽ അവർ ഒരു തരത്തിലുള്ള ആക്ഷനും സ്വീകരിക്കാൻ പോകുന്നില്ല. പക്ഷെ റോഡിലേക്ക് കടക്കുകയോ ഈ രാജ്ഭവനിലെ ഈ വാഹനങ്ങൾ പോകുന്ന കോൺകോയിലോ അല്ലെങ്കിൽ ഈ വാഹനങ്ങളുടെ വ്യൂഹത്തിന് ഇടയിൽ കയറി ഏതെങ്കിലും തരത്തിലുള്ള തോന്നിവാസം കാണിക്കാനോ പ്രതിഷേധിക്കാനോ നിന്നു കഴിഞ്ഞാൽ സഖാക്കളുടെ നെഞ്ചിൽ തുള വീഴും എന്നുള്ളത് തന്നെയാണ് ഈ എൻ എസ് ജിയുടെയും സി ആർ പി എഫിന്റെ ഒക്കെ ഭടന്മാരുടെ മുൻ ചരിത്രം നമുക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അവർ പ്രത്യേകിച്ച് മറ്റൊന്നും തന്നെ നോക്കില്ല. സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ സഖാക്കളാണോ ഈ നിൽക്കുന്നത് എന്നും തന്നെ അവർ നോക്കില്ല. അവർക്ക് ഏറ്റവും പ്രധാനം തങ്ങൾ സുരക്ഷ കൊടുക്കുന്ന വി ഐ പി ആണ്. ആ വി ഐ പിയുടെ സുരക്ഷയ്ക്ക് തടസ്സമാകും എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിൽ വെടിവെക്കുക പോലും ചെയ്യും എന്നുള്ളത് സഖാക്കളെ ഓർമ്മിപ്പിക്കുകയാണ്. അത്തരം എടുത്തുചാട്ടങ്ങളൊന്നും ഇനി എസ് എഫ് ഐക്കാർ ചെയ്യില്ല എന്ന് തന്നെ നമുക്ക് എല്ലാവർക്കും തന്നെ പ്രത്യാശിക്കാം.